ഞാൻ നേരെ അനീസലിയിലേക്ക് പോകുക. അനീസലി വയനാട്ടിൽ നിന്ന് നേരെ കോഴിക്കോട്ടേക്ക് എത്തിക്കുകയാണ്. അവിടെ മിഠായിത്തെരുവിലാണ് അനീസലി ഇപ്പോഴുള്ളത്. അനീസലി, എങ്ങനെ പോയിരുന്നു മിഠായിത്തെരുവിലെ ഓണാഘോഷം? പ്രത്യേകിച്ച് അവിടെ സൂചി കുത്താൻ പോലും സ്ഥലമില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ടായിരുന്നു. അത്രത്തോളം ആൾത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. അനീസലിയുടെ ഓണാഘോഷം എങ്ങനെയാണ് എങ്ങനെയാണ് പുരോഗമിക്കുന്നത് ഉത്രാടപ്പാച്ചിൽ?
ആ, ജയ്സൽ, ആ, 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 നമ്മളിപ്പോ നിൽക്കുന്നത് മിഠായി തെരുവിലാണ്. മിഠായി തെരുവിൽ അതിന്റെ ആ ഉത്രാടപ്പാച്ചിലിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് നമ്മൾ കാണുന്നത്. വലിയ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം കടുത്ത തിരക്കുണ്ടായിരുന്നു എന്നാണ് കച്ചവടക്കാരൊക്കെ പറയുന്നത്. എന്തായാലും ഇപ്പോഴും തിരക്ക് ശമിച്ചിട്ടില്ല. ആളുകളൊക്കെ ഓണം മൂഡിലാണ്. ഓണം ഇപ്പോൾ തന്നെ ആളുകൾ ഏറ്റെടുത്തു. ഇനിയിപ്പോ മണിക്കൂറുകൾ മാത്രമേ തിരുവോണത്തിനുള്ളൂ. എന്തായാലും ആളുകളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് എന്താണ് ഇപ്പോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തോ?
ഓ, പർച്ചേസ് ചെയ്ത് എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. ഇനി ഓണായി കിട്ടിയാ മതി.
ഓണായി കിട്ടിയാൽ മതി. അതെ, എല്ലാ ഡ്രസ്സ് എല്ലാവർക്കും ഡ്രസ്സൊക്കെ വാങ്ങി സാധനമൊക്കെ.
എന്തൊക്കെയാ വാങ്ങി? ഡ്രസ്സൊക്കെ വാങ്ങിച്ചോ? എന്താണ് ഇപ്രാവശ്യത്തെ ഒരു ഡ്രസ്സിന്റെ ഒക്കെ ഒരു അവസ്ഥ? വില കൂടുതലുണ്ടോ അതോ ഒരു
ഇല്ല, വില കൂടുതലായിട്ടൊന്നുമില്ല.
ഒന്നും തോന്നുന്നില്ല.
നമുക്ക് മിഡ് റേഞ്ച് ആയിട്ട് തന്നെ എസ് എമ്മിൽ കിട്ടുന്ന ആ ഒരു ഇതിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ ഞാൻ മാങ്കാവുന്ന്.
എവിടുന്നാ വരുന്നത്? മാങ്കാവുന്ന്. ഓക്കെ ഓക്കെ.
അതെ അതെ.
എന്തായാലും നാട്ടുകാർ തന്നെയാണ്. എന്തായാലും ഈ ഇവിടെ അതായത് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം മിഠായി തെരുവ്, പാളയം മാർക്കറ്റ് ഒന്നും ഇല്ലാണ്ട് ഒരു ഒരു ഓണം ഇല്ല. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട്ടുകാർക്കാണ് ഓണം എന്ന് പറയാറുണ്ട്. വലിയ സന്തോഷത്തിലാണ് ആളുകളൊക്കെ തന്നെ ഇപ്പോഴും. ഈ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു രാവ് മുഴുവൻ, ഒരു പകൽ മുഴുവൻ നിന്ന് അധ്വാനിച്ചതാണ്. എന്താണ് കച്ചവടത്തിന്റെ അവസ്ഥ? ആളുകളൊക്കെ വരുന്നുണ്ടോ?
കച്ചവടം നല്ലതായിട്ട് നടക്കുന്നുണ്ട്. ഓ, ഉഷാറാണ് കച്ചവടം.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. സൗണ്ടൊക്കെ പോയല്ലോ, വിളിച്ചു കൂവിയിട്ടല്ലേ ആളുകൾ ആളുകൾ വരുന്നുണ്ട്.
സൗണ്ടൊക്കെ നല്ലോണം പോയിക്കണ്, വിളിച്ച് കൂവിക്കണ്. ഓ, ഉഷാറാണ് കച്ചവടം, ഉഷാർ.
എന്തായാലും വലിയ സന്തോഷത്തിലാണ് ആളുകൾ. കച്ചവടക്കാരും സംബന്ധിച്ചിടത്തോളവും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. ഇപ്പോഴും നമ്മൾ ഈ രാത്രി സമയം ഏഴുമണി ആവാനായി, ഇപ്പോഴും ഒരു കുറവുമില്ലാത്ത വിധം ആളുകളുടെ തിരക്ക് തന്നെയാണ് നിൽക്കുന്നത്. അജി, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അജി, ഇവിടുത്തെ ആളുകൾ ഇപ്പോ നമ്മോട് ചില കാര്യങ്ങൾ പറയൂ, എന്തൊക്കെയാണ്
സാഹചര്യം ഏറ്റവും വലിയൊരു തിരക്കുള്ള ഒരു അങ്ങാടിയാണ് നമ്മൾ കോഴിക്കോട് ജില്ല.
കോഴിക്കോട്?
കോഴിക്കോട് ജില്ലയിൽ മിഠായി തെരുവ് എന്ന് പറഞ്ഞാണെങ്കിൽ ജനലക്ഷങ്ങളാണ്,
ഇത് കാണാൻ തന്നെ കുറെ ആൾക്കാർ വരുന്നുണ്ട് എന്നാ പറഞ്ഞത്.
ഇഷ്ടമാതിരിയുണ്ട് ജനലക്ഷങ്ങൾ.
ഇന്നിപ്പോ നമ്മൾ സംസാരിച്ചപ്പോ
പുറത്തുള്ള അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെ ആൾക്കാർ കോഴിക്കോട് ജില്ലയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ എവിടുന്നാ വരുന്നേ?
ഞാൻ എലത്തൂർ, വെങ്കളം വെങ്കളം വെങ്കളം.
എലത്തൂര്, വെങ്ങള.
യെസ്, ഞാനിപ്പോ നമ്മളെ ഒരു ഓണമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയപ്പോ? പ്രധാനമായിട്ടും ഈ കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്.
കാഴ്ച കാഴ്ച മാത്രമല്ല, ഇതൊക്കെ ഒരു അനുഭവമാണ്. പുതിയ പുതിയ ലോകങ്ങൾ, പുതിയ പുതിയ ഫാഷനുകൾ, പിന്നെ ജനങ്ങളുടെ ഓരോ ഒരു പ്രത്യേകത.
അജി, അജി, ഇതാണ് മിഠായി തെരുവ് വരാണ്ട് ഓണം പൂർത്തിയാവൂല എന്നാണ് കോഴിക്കോട്ടുകാരുടെ ഒരു സങ്കല്പം. അതിന്റെ ഒരു തനി പ്രകൃതിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
യെസ് അനീസലി, എന്തായാലും കോഴിക്കോട്ടുകാരുടെ ആ തിരക്ക് കൂടുതൽ എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു.
അദ്ദേഹം
പക്ഷെ നമ്മുടെ സമയപരിധി ഇവിടെ പൂർണ്ണമാകുകയാണ്. അനീസലി.